അതിലെ നമ്മൾ ഇന്ന് എവിടെ അടി?
നമ്മുടെ മൂന്നാർ, അതായത് പെരുന്നാട്ടുകാരുടെ മൂന്നാർ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. നമ്മുടെ ളാഹയല്ല കേട്ടോ, നമ്മുടെ ശബരിമല പാതയാണ്. നീ അത് കണ്ടോ?
ആ, അടിപൊളി രസം.
ആകാശവും കുന്നും കൂടെ തട്ടി തട്ടി നിൽക്കുന്ന പോലെ.
നിൽക്കുന്ന സ്ഥലം അടിപൊളി.
ആ, അത് തന്നെ. ഇവിടെ ഉണ്ടല്ലോ മഴ കൊട്ട കൊണ്ട് പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേ ഭയങ്കര മഞ്ഞ നമ്മുടെ മൂന്നാറിലെ കൂട്ട്.
ആ. ആ, നമ്മുടെ കുട്ടിക്കാനമൊക്കെ പോലെ അല്ലേ?
ആ, നമ്മുടെ കുട്ടിക്കാനം പോലെ. പക്ഷെ ഭയങ്കര തണുപ്പാ കേട്ടോ.
ആ.
ആ, ദോണ്ടത് കണ്ടോ, അവിടെ ഫുൾ മഞ്ഞ് കയറി നിൽക്കുന്നുണ്ട്.
ഇ- ഇപ്പോഴും മഞ്ഞ് കയറി നിൽക്കാന്ന് തോന്നുന്നുണ്ടോ?
ഫുള്ളും കൈതകൃഷിയാണ്. നമ്മുടെ പെരുന്നാട്ടിൽ നിന്ന് ഒൻപതര കിലോമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓ, അത്രയും ഹൈറ്റിലാണോ?
ഹൈറ്റാ.
അതേതാ കോളേജ്?
അത് നമ്മുടെ കാർമേൽ എഞ്ചിനീയറിംഗ് കോളേജ് ഇപ്പൊ പൂട്ടിപ്പോയി.
ഓ, ഇപ്പൊ പൂട്ടിയിട്ടേക്കാം അല്ലേ?
അതിന്റെ താഴെയായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്.
എവിടാ? ആ റബ്ബർ തോട്ടത്തിന്റെ താഴെ?
അല്ല, ഈ കോളേജ് കണ്ടോ, അവിടെ കുത്തനെ താഴോട്ടൊരു ഇറക്കമുണ്ട് അവിടെ ആയിട്ട്.
ആ. ആ, അവിടെ ആയിട്ടോ? ആ, അടിപൊളി.
ആ,
ഈ മേപ്പോട്ട് പോയി കഴിഞ്ഞാൽ എവിടാ?
പോട്ട് പോയാൽ നമ്മുടെ ശബരിമല.
ശബരിമലത്തിൽ പോകാം അല്ലേ?
ഇതുവഴിയാണ് നമ്മുടെ തിരുവാഭരണം പോകുന്നത്.
ഇതുവഴിയല്ലേ?
തിരുവാഭരണവും തങ്കിയങ്കി. എടാ നീ ആ കണ്ടോ ആ മലകളെ?
ആ, ന- മഞ്ഞ് പോലെ ഉണ്ടല്ലേ?
മഞ്ഞാണ് ശരിക്കും കാണാൻ പറ്റത്തില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് മലകളെ.
ആ.
അത് നമ്മുടെ കോന്നി, അട്ടച്ചാക്കല, കരിമാന്തോട്, ആ തണ്ണിത്തോട്.
ഓ, ആ ആ ഭാഗമല്ലേ? ഇവിടെ മാത്രമേ ഉള്ളൂ കാണാൻ?
അല്ല അല്ല, ഇനി ഞങ്ങൾ നമുക്ക് മേപ്പോട്ട് പോവേ, കുറച്ച് പോകാവേ.
മേപ്പോട്ടും ഉണ്ടല്ലേ?
ഫുള്ള് ഞാൻ കൊണ്ടുപോകുന്നില്ല, കുറച്ച്.
ആ. എവിടെയാ അതിലെ മലയിലോട്ട് നോക്കിയിരിക്കുന്നത്?
എടാ നീ കണ്ടോ ആ മല കണ്ടോ?
ആ, അതല്ലേ?
അത് ഫോറസ്റ്റ് ഏരിയ ആണേ. ആ, അവിടെ ഒരുപാട് ട്രൈബൽസ് ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അത് വനമാ, വനത്തിനകത്താണ് അവർ താമസിക്കുന്നത്. അതുപോലെ തന്നെ നീ ഇത് കണ്ടോ, കണ്ടോ അരുവി പോലെ.
ആ, അരുവി പോലെ.
ആ, ഇവിടെ എല്ലാം ഇതാ കേട്ടോ, നമ്മുടെ കൈതകൃഷിയാണ്.
അതിന് നടുക്കൂടെ.
അവിടെ ആന, ആ നടുക്കൂടി ഇതാ അവിടെ ആനയൊക്കെ ഇറങ്ങുന്നിടവാ.
ആ സ്ഥലത്തല്ലേ?
ആ, അതുപോലെ തന്നെ ഉണ്ടല്ലോ ഇവിടെ പണ്ട് കാലത്ത്, അതായത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിനൊക്കെ മുന്നേ ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെ വണ്ടി സൗകര്യമൊന്നുമില്ല.
ആ. ഉം. ഉം, ഉം, ഉം.
ആകെ ഉണ്ടാകുന്നത് തന്നെ ഈ അയ്യപ്പ സീസൺ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
K S R T C
ആ, കെ എസ് ആർ ടി സിയും ആളൊക്കെ ഉള്ളത്.
ഉള്ളത്. ആ,
ആ, അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പെരുന്നാട് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നടന്നാണ് പെരുന്നാട് ഹൈസ്കൂൾ വരെ പോയിക്കൊണ്ടിരുന്നത്.
ഈ റോഡ് വഴിയല്ലേ?
ആ, അല്ല അല്ല അല്ല, ഇപ്പോഴാണ് ഇത്രയും ഇതായത്, ഇപ്പോഴാണ് ആൾക്കാർ അറിഞ്ഞും തുടങ്ങിയത്.
അന്ന് ഇത്രയും നല്ല റോഡൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഇപ്പൊ ഉണ്ടല്ലോ ശബരിമല സീസൺ ആകുമ്പോൾ ഇവിടെ ഭയങ്കര രസമാണ്, ഭയങ്കര വെട്ടവും എപ്പോഴും വണ്ടിയും ആളും അനക്കവും എല്ലാം ഉണ്ട്.
ആ, തിരക്കും എല്ലാം. ശബരിമലയ്ക്ക് പോകുന്ന മിക്ക ആൾക്കാരും ഈ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
അത് തന്നെ, ശബരിമലയ്ക്ക് പോകുന്നവർക്കും പെരുന്നാടുകാർക്കും ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്ന സ്ഥലം എന്നുണ്ടല്ലോ അവിടെ ആയിട്ടാണ്, ആ വളവിനാണ്.
ആ വളവിനൊക്കെ അല്ലേ?
അതായത് ശബരിമലയിൽ നിന്ന് തിരിച്ചു വരുന്നവരൊക്കെ ഉറങ്ങിപ്പോയി, അങ്ങനെ ഒരുപാട് അപ- അപകടവും അതുപോലെ തന്നെ മരണങ്ങളും ഉണ്ടായ സ്ഥലമാണ്. പിന്നെ ളാഹ ഇപ്പൊ സൈലന്റ് ആണ്.
അതെ,
സീസൺ സമയമാകുമ്പോൾ ളാഹ എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ.
നമ്മൾ അടുത്ത വീഡിയോ കാണിക്കുന്നതായിരിക്കും.
അടുത്ത മാസത്തെ വീഡിയോ വരുന്നതായിരിക്കും.